നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം മെയ് 1-ന് ആരംഭിച്ച് തിരു ആറാട്ടോടുകൂടി മെയ് 10-ന് അവസാനിക്കും. രാമായണ കഥയുമായി അഭേദ്യമായി ബന്ധമുള്ള വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര വിശേഷങ്ങളുമായി TRUTH VISION NEWS. ഐതിഹ്യപ്പെരുമയ്ക്ക് പേരുകേട്ട തെക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം മെയ് 1 മുതൽ ആരംഭിക്കും. രാമായണ കഥയുമായി അഭേദ്യമായി ബന്ധമുള്ള ക്ഷേത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വെളിനല്ലൂർ പഞ്ചായത്തിലെ ഉഗ്രംകുന്ന് വാർഡിലാണ്. നിരവധി ഐതിഹ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിലനിൽക്കുന്നത്. ഉഗ്രംകുന്ന് എന്നത് നേരത്തെ അറിയപ്പെട്ടിരുന്നത് സുഗ്രീവൻ കുന്ന് എന്നാണ്. സുഗ്രീവൻ താമസിച്ച സ്ഥലമാണ് ഉഗ്രംകുന്ന്. തൊട്ടടുത്തായി ബാലിയാം കുന്നും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ബാലി വസിച്ച സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. ബാലി സുഗ്രീവൻ യുദ്ധം നടന്നതും ബാലിയെ നിഗ്രഹിച്ചതും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണെന്നാണ് ഐതിഹ്യം. ബാലിയെ നിഗ്രഹിക്കുന്ന വേളയിൽ കുടിനീരിനായി യാചിച്ചപ്പോൾ ശരം ഉപയോഗിച്ച് പാറയിൽ നിന്നും ശ്രീരാമദേവൻ കുടിനീരുണ്ടാക്കിയത് ബാലിയാംകുന്നിലെ തണ്ണീർക്കുടി എന്ന സ്ഥലത്താണ്. തണ്ണീർക്കുടിയിൽ ജലം വരുന്ന അപൂർവ കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
ബാലിസുഗ്രീവൻ യുദ്ധം നടന്ന സമയം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ബാലിയെ നിഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് കുടിവെള്ളത്തിനായി ബാലി കേഴുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ശരത്താൽ ഈ പാറക്കെട്ടിൽ ഒരു നീരുറവ ഉണ്ടാക്കി ആ കുടിവെള്ളം കൊടുത്തു എന്നാണ് ഐതിഹ്യങ്ങൾ. ഈ സ്ഥലത്തിന്റെ പേര് തണ്ണീർക്കുടിയാണ്. ഈ തണ്ണീർക്കുടി സ്ഥിതി ചെയ്യുന്നത് ബാലിയാങ്കുന്നിലാണ്. ബാലിയാങ്കുന്നിലാണ് ബാലി താമസിച്ചിരുന്നത്. നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഉഗ്രംകുന്നിലാണ്. നേരത്തെ സുഗ്രീവൻ കുന്ന് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അത് പറഞ്ഞു പറഞ്ഞ് ഉഗ്രംകുന്നായി മാറി. ഈ പിന്നെ ബാലിയാങ്കുന്ന് കാളവേൽ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് പോരേടം എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന വേളയിൽ ജഡായു രാവണനുമായി പോര് നടന്ന സ്ഥലമാണ് പോരേടം. ജഡായു ചിറകറ്റു വീണത് ചടയമംഗലത്ത്. നേരത്തെ ജഡായുമംഗലം എന്ന് അറിയപ്പെട്ടിരുന്നു. സന്ധ്യനാമത്തിലെ സപ്തസാലമേഴുമങ്ങൊരമ്പുകൊണ്ട് സത്വരം എന്ന വരികളിലെ സപ്തസാരം സ്ഥിതി ചെയ്തിരുന്നത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ ആറിലാണ് എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിനു സമീപത്തിലൂടെ ഒഴുകുന്ന ഇത്തിക്കരയാറിന്റെ ഏറ്റവും വീതി കൂടിയ ഭാഗവും ഏറ്റവും വീതി കുറഞ്ഞ ഭാഗവും ഈ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇത്തിക്കരയാറിന്റെ തീരത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വലത്തോട്ട് നദി ഒഴുകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഇത്തിക്കരയാറിന്റെ ഏറ്റവും വീതി കൂടിയ ഭാഗവും ഏറ്റവും വീതി കുറഞ്ഞ ഭാഗവും സ്ഥിതി ചെയ്യുന്നത്.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് തിരു ഉത്സവങ്ങളാണ് ഉള്ളത്. ഒന്ന് രോഹിണി മഹോത്സവം. ഉപദൈവമായ ഇണ്ടിളയപ്പസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്സവമാണ് രോഹിണി മഹോത്സവം. ഏപ്രിൽ 11 തൊട്ട് തുടങ്ങി 18-ന് രോഹിണി മഹോത്സവം വളരെ ഭംഗിയായ രീതിയിൽ നടന്നു. അടുത്തതായുള്ളത് നമ്മുടെ ശ്രീരാമസ്വാമിയുടെ തിരുവുത്സവമാണ്. മെയ് 1 മുതൽ, മെയ് 1-ന് കൊടിയേറി മെയ് 10-ന് ആറാട്ടോടുകൂടി സമാപിക്കുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മേജർ ക്ഷേത്രമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ശബരിമല ഇടത്താവളമായും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 5 വർഷത്തിലേറെയായി ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ഉത്സവത്തിടമ്പേറ്റുന്ന ഗജവീരൻ മണികണ്ഠനും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. തെക്കൻ കേരളത്തിലെ ശ്രീരാമന്റെ പൂർണ്ണകായ പ്രതിഷ്ഠയുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇത് തന്നെയാണ്. ഈ പുണ്യപുരാതന ഭൂമിയിൽ നിന്നാണ് ദൈവിക വിശ്വാസത്തിന്റെ ഉത്തമ മാതൃകയായ വെളിനല്ലൂർ മണികണ്ഠൻ എന്ന ഗജവീരനും എത്തിയത്. ശബരിമലയിലെ ഉത്സവത്തിടമ്പേറ്റുവാനായി കെട്ടുനിറച്ച് മണികണ്ഠൻ പുറപ്പെടുന്ന കാഴ്ചയും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഇണ്ടിളിയപ്പൻ ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവവും ശ്രദ്ധേയമാണ്. രോഹിണി മഹോത്സവ ദിവസം നടക്കുന്ന വയൽവാണിഭവും മീൻകച്ചവടവും മതമൈത്രിയുടെ പര്യായമാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രവും പാരമ്പര്യവുമുള്ള ഓമല്ലൂർ വയൽവാണിഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖയും വെളിനല്ലൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഭക്തജനങ്ങളുടെ വിശ്വാസവും ക്ഷേത്ര ഐതിഹ്യവും സമ്മേളിക്കുന്ന പുണ്യപുരാതന ഭൂമികയിലാണ് ഈ വർഷത്തെ തൃക്കൊടിയേറ്റ് മഹോത്സവവും ആഘോഷിക്കുന്നത്. News desk, TRUTH VISION NEWS.